Welcome വേണ്ടിയിട്ടാണ് എല്ലാവർക്കുമാണ് welcome വേണ്ടിയിട്ടാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ എനിക്ക് കിൻഡർ ജോയിൽ കിട്ടിയ ഒരു ആനയാ കൊള്ളാം. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എൻ്റെ വീട്ടിലുണ്ട് ഇത്. എൻ്റെ ടോയ്സിൻ്റെ കൂടെ കിട്ടിയതാണ്. ഓൻ്റെ ടോയ്സിൻ്റെ ഇത് ചാത്ര ചാത്തൂന് തന്നെ. ഈ ചാച്ചനെ കൊണ്ട് ഞാൻ കുടിപ്പിക്കാം. അങ്ങനെ അമ്മടാ. അപ്പം നമ്മൾ ടോയ്സ് എങ്ങനെ ഫിറ്റ് ചെയ്യുന്നു പറഞ്ഞാൽ, ഉണ്ട് വൺ ഈ രണ്ട് സാധനമില്ലേ, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ മുട്ടിക്കണം. എന്നിട്ട് ഇത് മുട്ടിച്ചിട്ട് ഒരു തല കൊണ്ട് തന്നേക്കണുണ്ട്. ആണ്ട് തല കണ്ടില്ലേ? തലയില്ലേ, തലയില്ലേ, ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഉണ്ട്, സ്റ്റിക്കറുണ്ട്. അതിങ്ങനെ ഇങ്ങനെ മണ്ടയ്ക്കോട്ട് ഉരിക്കണം. ആണ്ട് ഈ സ്റ്റിക്കറും ഇങ്ങനെ കെട്ടിയെടുക്കണം. ഇതൊക്കെ ഒരു കൈ ഒഴിച്ചിട്ട് അത് ഇതാണ് ഫൈനൽ ലുക്ക്. ഞങ്ങൾ എന്താ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനവും ഉണ്ട്. ചെവി ഉണ്ടോന്ന് തെടുത്താണ്. ചെവി ഇതിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഫിറ്റ് ചെയ്ത്. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye. Shoe വെക്കുന്ന മുമ്പ് ഉപ്പ എവിടെയാണ് ചോദിക്കും കേട്ടോ. ഇത് അമ്മൂമ്മയുടെ വീട്ടിലാണ്. അപ്പം ആട്ടിനെ എന്നെ നോക്കിയിരിക്കുകൊണ്ട് ആടെന്നെ നോക്കിയിരിക്കുവാണ്. അപ്പം അതൊക്കെ. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ട് എന്താ ചിലപ്പോ ഇത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ആരെയാണ് ഇതിന്റെ ഈ പുറവശം. അപ്പൊ ഗായ്സ്, വിളക്കപ്പ നീക്കല്ലേ എത്ര ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ ഷൂ.